നിങ്ങളിപ്പോൾ ഒരു ജ്യൂസ് കട തുടങ്ങുകയാണ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലൈസൻസ് തന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആൾക്കാർ മരിക്കൊന്നുമില്ല, പക്ഷേ ആ ഇൻഡസ്ട്രി മൊത്തം തകരും. കാരണം ഞാൻ ജ്യൂസ് കുടിക്കണമെന്ന് നിർത്തും. അങ്ങനല്ലേ സംഭവിക്കണം? നമ്മുടെ ഇൻഡസ്ട്രീനെ തകർക്കുകയാണല്ലോ ചെയ്യുന്നത് കൂടുതൽ ആൾക്കാർ, അതാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടലി ക്വാളിറ്റി ഉള്ള ആൾക്കാർ ഇല്ലാണ്ടെയാവും. ഇല്ലാണ്ടെയാവുന്ന സമയത്ത് കസ്റ്റമർ കോംപ്രമൈസ് ചെയ്യില്ല. കസ്റ്റമർ നേരെ എന്ത് ചെയ്യും? ഉള്ള സ്ഥലത്ത് ഇതിന്റെ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് കോർപ്പറേറ്റ്സുകളും ഇ കൊമേഴ്സും എൻ്റർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ Zudio ന്റെ ആവശ്യമുണ്ടോ? ഇവിടെ Zara ആവശ്യമുണ്ടോ? ഇവിടെ ട്രെൻഡിന്റെ ആവശ്യമുണ്ടോ? Kottakkal തന്നെ എത്ര ടെക്സ്റ്റൈൽസ് ഉണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? 148 എണ്ണം. ഇവിടുന്ന് ഈ ഏരിയ മുതൽ ഈ ഏരിയ വരെ, ചെങ്കുവെട്ടി വരെ Kottakkal 148 textiles ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കോർപ്പറേറ്റ്സ് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ലേ? ആവശ്യം വരുന്നു. അവർക്ക് സെയിൽ നടക്കുന്നത് എന്താണ്? ഈ പറയപ്പെട്ട ആൾക്കാരും ഫില്ല് ചെയ്യാത്തൊരു മാർക്കറ്റ് ഗ്യാപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓൺലൈനിൽ ഇത്രയും സെയിൽ നടക്കുന്നതിന്റെ കാരണം എന്താ? നമ്മൾ എഡ്യൂക്കേറ്റഡ്. അപ്പൊ ഇതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കേണ്ടത്, ഇന്ന് മുതൽ തീരുമാനിക്കേണ്ടത്, എൻ്റെ ഇൻഡസ്ട്രിയിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, എൻ്റെ ബിസിനസ്സിനെ ഏറ്റവും ബെസ്റ്റായിട്ട് പഠിച്ച് ഞാൻ ഡെവലപ്പ് ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ ഇൻഡസ്ട്രി ഞാൻ തകർക്കില്ല. നിങ്ങൾ തകർക്കുമ്പോൾ തകരുന്നത് നിങ്ങൾ മാത്രമല്ല, ആ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ജോലി പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് തകരുന്നുണ്ട്. ഇത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് നിർത്തിപ്പോകാം, കഴിയില്ലെങ്കിൽ നിർത്തിപ്പോകാം, ഇൻഡസ്ട്രി തകർക്കരുത്. അങ്ങനല്ലേ? ഒരു സ്കൂളിൽ നമുക്ക് സ്കൂളിൽ പഠിച്ചുമ്പോൾ ആ സ്കൂൾ ഇഷ്ടമല്ലെങ്കിൽ അതിന്റെ ബെഞ്ച് പൊട്ടിച്ച് കണ്ട് പോണ പരിപാടി ഉണ്ടല്ലോ, അവിടെ ഗ്ലാസ് പൊട്ടിച്ച് പോണ ഒരു പരിപാടി ഉണ്ടല്ലോ. പണ്ട് നമ്മൾ പഠിച്ച സാധനമാണല്ലോ. അത് നമുക്ക് ഇഷ്ടമല്ലേ അവിടുന്ന് പോകുക, അല്ലാതെ അവിടെ പൊട്ടിച്ച് പോകുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്യരുത്. അത് ഭയങ്കര കുറ്റം കിട്ടുന്ന കാര്യമാണ്. നമ്മൾ സ്പിരിച്വലായിട്ട് പറയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന വലിയൊരു ദോഷമാണ്. കാരണം നിങ്ങളെ ഒരുപാട് ആൾക്കാർ ശപിക്കും. കാരണം ആ ഇൻഡസ്ട്രി പൊട്ടിച്ചത് അവരാണ്. സ്ട്രാറ്റജിക്കലായിട്ട് ചെയ്യാം, സ്ട്രാറ്റജിക്കലായിട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം.